നിങ്ങളൊക്കെ വല്ല സ്റ്റഡി ടൂറുമായിട്ട് തിരുവനന്തപുരം ഭാഗത്ത് പോകുകയാണെങ്കിൽ അവിടെ റീജിയണൽ ക്യാൻസർ സെൻറ്റർ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട് നിങ്ങൾക്കറിയാം അവിടെ കഴുത്തിനും കവിളിനും വായക്കും ക്യാൻസർ വന്നവരെ കിടത്തുന്ന ഒരു വാർഡുണ്ട് ആ വാർഡുകളിൽ ഒരു പെർമിഷൻ വാങ്ങിയിട്ട് ഒന്ന് ആ വാർഡിലൂടെ ഒന്ന് നടക്കണം നിങ്ങൾ അവിടെ നിങ്ങളുടെ പ്രായത്തിൽ പോലുമുള്ള മക്കളെ മടിയിൽ കിടത്തിയിട്ട് അമ്മമാർ ഉമ്മമാർ കരഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന രംഗങ്ങൾ അവിടെ കാണാം കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് മടി കടത്തിയിട്ട് ദൈവമേ പടച്ചോനെ എൻ്റെ മോൻ്റെ അസുഖം ഒന്ന് മാറ്റിത്താ എന്റെ മോളെ ഒന്ന് സുഖപ്പെടുത്തിത്താ ത എൻ്റെ മോനെ ഒന്ന് വേഗം ഭേദമാക്കിത്താ എന്നല്ല പലരും പ്രാർത്ഥിക്കുന്നത് എൻ്റെ മോനെ കൊണ്ടുപോക്കോ അവൻ മരിച്ചോട്ടെ അവൻ ഇട്ടിരിക്കണേ എൻ്റെ കുട്ടി ഇങ്ങനെ പെടയുന്നത് കാണാൻ എനിക്ക് വയ്യ എൻ്റെ കുട്ടി ഇങ്ങനെ വേദന സഹിച്ചുകൊണ്ട് ഇങ്ങനെ പെടഞ്ഞുകൊണ്ട് എൻ്റെ കുട്ടി ജീവിക്കണ്ട എൻ്റെ കുട്ടി മരിച്ചോട്ടെ എന്റെ കുട്ടി മരിച്ചോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന അമ്മമാർ അവിടെയുണ്ട് എന്താണ് അവസ്ഥ എന്ന് നിങ്ങൾ ഓർത്തു നോക്ക് മക്കളെ ഒരുപാട് ഒരുപാട് മധുര ചുംബനങ്ങൾ ഏറ്റുവാങ്ങാനുള്ളതാണ് ഈ കവിളുകൾ ഒരുപാട് ഒരുപാട് മധുര ചുംബനങ്ങൾ ഏറ്റുവാങ്ങാനുള്ള കവിളുകളാണിത് നിങ്ങളുടെ അടുത്തിരിക്കുന്ന ഏറ്റവും അടുത്ത ചങ്ക് ഏറ്റവും അടുത്ത സുഹൃത്ത് പോലും അറപ്പോടെ വെറുപ്പോടെ നോക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നമ്മുടെ മുഖത്തെ നമ്മുടെ കവിളുകളെ നമ്മൾ മാറ്റണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ് ഒരുപാട് ഒരുപാട് മധുര ചുംബനങ്ങൾ ഏറ്റുവാങ്ങാനുള്ള കവിളുകളാണ് നമ്മുടെ അമ്മ നമ്മുടെ ഉമ്മ നിങ്ങളൊക്കെ ഈ ഹോസ്റ്റലിൽ നിന്ന് നിങ്ങളൊക്കെ ഇടയ്ക്ക് ലീവ് കിട്ടിയിട്ട് വീട്ടിൽ പോവില്ലേ എന്നും വീട്ടിൽ പോണ ആൾക്കാരുണ്ടാവും വീട്ടിൽ പോവില്ലേ ആ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ അമ്മ നമ്മുടെ ഉമ്മ നമ്മളെ ചേർത്ത് പിടിച്ച് നമ്മളെ കവിളിൽ തരുന്ന ആ മധുര ചുംബനത്തേക്കാൾ വലിയൊരു ലഹരിയൊന്നും ഈ ലോകത്ത് വേറെ ഇല്ല മക്കളെ സ്വർഗമന്വേഷിച്ച് നിങ്ങൾ വേറെ എവിടെയും പോകണ്ട മാതാവിൻ്റെ കാൽച്ചുവട്ടിൽ പോയാൽ മതി അവിടെയാണ് ഹസൻ സാറ് പറഞ്ഞത് ഏറ്റവും അപകടകാരിയായ ലഹരി പുകയിലയാണ് വീടിയും സിഗരറ്റും ഈ ചുണ്ടിനെ കത്തയ്ക്ക് ഇങ്ങനെ കയറ്റി വെച്ച് നിൽക്കുന്ന ആ സാധനമാണ് എന്ന് പറയാനുള്ള ഒന്നാമത്തെ കാരണം ഇത്രയും അത്രയധികം ക്യാൻസർ ഉണ്ടാക്കുന്ന വേറൊരു സാധനം ഇല്ല അപ്പോൾ സാറോട് ചോദിച്ചു ഒരു ക്യാൻസർ ഉണ്ടാക്കുന്നതിൽ അപ്പുറത്ത് വലിയ കുഴപ്പമുണ്ടാക്കുന്നതല്ലേ മറ്റു ലഹരി മരുന്നുകൾ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മറ്റേത് ലഹരി മരുന്നിലേക്കും ഒരു ഗേറ്റ് വേ തുടക്കം എന്ന് പറയുന്നത് ആദ്യം വലിച്ച ഒരു സിഗരറ്റോ ആദ്യം ചുണ്ടിനകത്തേക്ക് വെച്ച ആ ഒരു ഒരു പാക്കറ്റോ ആണ് എന്ന് പറഞ്ഞു മറ്റുള്ള എല്ലാ ലഹരികളിലേക്കും തുടക്കം കുറിക്കുന്നതും സിഗരറ്റാണ് അല്ലെങ്കിൽ ാണ് മക്കളെ ലഹരിയുടെ ഏറ്റവും വലിയ കുഴപ്പം ഞാൻ ഈ ക്ലാസ് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഇനി എനിക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് ഞാൻ എടുക്കുന്നുള്ളൂ ഇത് അവസാനിപ്പിക്കുമ്പോൾ ലഹരി ലഹരി ഉപയോഗിച്ച് ഈ ഫ്രണ്ട ലോപ് പോയ ഒരുപാട് പേര് നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ അവർ ചെയ്യുന്ന ക്രൂരതകൾ ഒരു ചെറിയ കവിതയിലൂടെ ചൊല്ലി നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് ഈ ക്ലാസ് അവസാനിപ്പിക്കാം ലഹരിക്ക് പറയാനുള്ളത് അതാണ് കവിത ലഹരി പറയുന്നു ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് ഈ ചുറ്റുപാടുകളിൽ ലഹരി കാട്ടിക്കൂട്ടിയ ഭീകരതകൾ എന്തൊക്കെയാണ് എന്ന് ലഹരി തന്നെ പറയുന്നു ലഹരി പറയാണ് ഉറക്കേണ്ട പുത്രിയെ തല തൂക്കി കിണറ്റിലേക്കെറിയിച്ചതും ഞാൻ പൊന്നുപോൽ വളർത്തിയോ രക്ഷൻ്റെ <dı> mike, cao, down, approved, ും പുത്രെ കർണത്തിൽ അതിപാദം ബധിരവിലാപിയായി അലയിച്ചതും ഞാൻ പതിവായി അന്നം വിളമ്പ കാന്തയുടെ കണ്ണിൽ കത്തി കയറ്റിച്ചതും പതിവായി അന്നം വിളമ്പുന്ന ഭാര്യയുടെ കണ്ണിൽ കത്തി കയറ്റിച്ചതും ഞാനാണ് ഞാനാണ് ലഹരി പാൽപല്ലു പറയാത്ത ഒരു പിഞ്ചു കുഞ്ഞിനെ പൂപോലെ പിച്ചി തെറിപ്പിച്ചതും ഞാൻ സീതയ്ക്ക് തുല്യായിരുന്നോരു തെരുവിന്റെ ും സ്വപ്നങ്ങളേറെ തൻ ഗർഭം ചുമപ്പിച്ചതും കുടുംബചക്രം കറക്കേണ്ട നാഥനെ നടുറോഡിൽ ചക്രത്തിലതും പാടി നടന്നൊരാ ഭ്രാന്തിക്ക് ഉദരത്തിൽ സോറി ഉദരത്തിൽ ഒരനാഥനെ കൊടുപ്പിച്ചതും നായ്ക്കളാൽ മുഴുവതും തിരയിച്ചതും ഞാനാണ് ഞാനാണ് ലഹരി എഴുപതിൽ നിരങ്ങുന്ന മുത്തേ പോലും അവിടെ തിരുത്തുണ്ട് ഞാൻ ഈ കവിത എഴുതിയ സമയത്ത് ഉണ്ടായ സ്ഥിതിവിലക്കണക്കുകൾ വെച്ചിട്ടാണ് എഴുപത് വയസ്സ് എന്ന് അതിലെഴുതിയത് പക്ഷേ അതിനുശേഷം അത് ആ റെക്കോർഡ് തിരുത്തപ്പെട്ടു എന്ന് തുടക്കത്തിലെ ഞാൻ പറഞ്ഞു എഴുപതിൽ നിന്ന് തൊണ്ണൂറിലേക്ക് പോയി തൊണ്ണൂറിൽ നിരങ്ങുന്ന മുത്തശ്ശിയെ പോലും ഭ്രാന്തിൻ നിരയാക്കി കൊല ചെയ്യിച്ചു മരുന്നിന് മണ്ടുന്ന മകന് ഞാൻ കെണിയിട്ടു കിട്ടാതെ അമ്മയും വിട പറഞ്ഞു താലിക്ക് കരുതിയ പണമച്ചൻ വരിയിട്ടു താലിക്ക് കരുതിയ പണമച്ചൻ വരിയിട്ടു മുഹൂർത്തത്തിൽ മകൾക്ക് കരുതിയ പണമച്ചൻ വരിയിട്ടു മുഹൂർത്തത്തിൽ മകൾക്ക് വായിക്കരിയും കറുകയും ഞാനാണ് ലഹരി ആ പാട്ട് ആ കവിത ഇനി ഒരുപാടുണ്ട് ഓരോ ദിവസവും ഓരോ വരികൾ അതിലേ ചേർത്തുകൊണ്ടിരിക്കുകയാണ് ആ ചേർക്കാനുള്ള അനുഭവങ്ങൾ ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കണ്ട് ലഹരി പറഞ്ഞ് അവസാനിപ്പിക്കുന്നു ഇതൊക്കെ ചെയ്തത് ഞാനാണ് ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും എന്നിട്ടും നിങ്ങൾക്ക് എന്റെ പുറകെ വരണോ ലഹരി ചോദിക്കുകയാണ് നിങ്ങളോട് അവസാനിപ്പിക്കുകയാണ് എന്നിട്ട് വരണമെങ്കിൽ വന്നോ ലഹരി പറയുന്നു നിങ്ങൾ എന്നെ നിങ്ങൾ എന്നെ ചിന്തയിൽ വിശപ്പുക കുത്തി നിറയ്ക്കുക ഭ്രാന്തിന് ഹരിശ്രീ കുറിക്കുക ഹൃദയത്തെ പൊട്ടിച്ച് പുറത്തേക്കൊഴുക്കുക കരളിനെ തൂക്കാൻ ഒരു ത്രാസും വാങ്ങിക്കുക മക്കൾ കൊരുക്കുമ്പോൾ വെള്ളം കരുതുക മരണത്തിലേക്കുള്ള വഴിയും കാണിക്കുക എന്നിട്ട് എന്നിട്ട് ഒരു തുള്ളി ശ്വാസത്തിനായി കൈനീട്ടുക ഒരൊറ്റ ശ്വാസത്തിനായി നീ കെഞ്ചുക കിട്ടാതെയൊന്ന് പിടഞ്ഞുകൊള്ള പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചുകൊള്ള പിടഞ്ഞ് പിടഞ്ഞ് ലഹരിക്ക് നൽകുവാൻ ഇത്ര മാത്രം കാലേ കൊടുക്കുവാൻ മരണം മാത്രം എന്നും കൊടുക്കുവാൻ ദുരിതം മാത്രം നന്നായി കൊടുക്കുവാൻ ദുരന്തം മാത്രം കാലേ കൊടുക്കുവാൻ മരണം ുരന്തപൂർണമായ മരണം മാത്രം മരണം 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 ദുരന്തപൂർണമായ ദുരിതപൂർണമായ മരണം ഇത് മാത്രമേ ആത്യന്തികമായി ലഹരിക്ക് നമുക്ക് തരാനുള്ളൂ എന്ന് ലഹരി തന്നെ പറയുമ്പോൾ അതിന് പുറകെ നമുക്ക് പോകാൻ പറ്റുമോ പറ്റുമോ പറ്റില്ല മക്കളെ ഞാൻ അവസാനിപ്പിക്കുകയാണ് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞു ഞാനൊരു അധ്യാപകനല്ല നിങ്ങളുടെ മുന്നിൽ വന്ന് സംസാരിക്കാനുള്ള വലിയ യോഗ്യതയൊന്നും എനിക്കില്ല പക്ഷേ എനിക്ക് നല്ല ധൈര്യമുണ്ട് നിങ്ങളല്ല ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ പത്തരട്ടി ആൾക്കാർ എൻ്റെ മുന്നിലുണ്ടെങ്കിലും എനിക്ക് ധൈര്യമുണ്ട് നിങ്ങളുടെ മുന്നിൽ ഇത് സംസാരിക്കാൻ അത് ഞാൻ ഈ പറയാൻ പോകുന്നത് എൻ്റെ മേന്മ പറയാൻ അല്ല കേട്ടോ എന്നാലും ഞാൻ പറയുകയാണ് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ മദ്യപിച്ചിട്ടില്ല ഒരു സിഗരറ്റ് പോലും എൻ്റെ ചുണ്ടിൽ ഞാൻ വെച്ചിട്ടില്ല ഞാൻ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ എനിക്ക് കയ്യടി വേണ്ട ഞാൻ പറഞ്ഞു വരുന്നത് വേറൊരു കയ്യടി കൊടുക്കാൻ ഒരു അവസരം ഞാൻ നിങ്ങൾക്ക് തരികയാണ് ഞാൻ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ശതമാനം കടപ്പാടും എനിക്ക് ഈ ലോകത്ത് ഒരാളോടാണ് അതെന്റെ അമ്മയോടാണ്